കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. രേവതി നക്ഷത്രക്കാർ വളരെ പരിശുദ്ധ മാനസികാവസ്ഥയുള്ളവരും ലാഘവബോധം വെച്ച് പുലർത്തുന്നവരുമാണ്. എല്ലാവരോടും സമമായ ഭാവനയിൽ ഇടപെടുന്നവരും സന്തോഷ ഭാവത്തിൽ എപ്പോഴും വർത്തിക്കുന്നവരുമാണ്. ജീവിതത്തിൽ എല്ലാവർക്കും ഉയർച്ചയുണ്ടാകണമെന്നുള്ള ആഗ്രഹവും നിസ്വാർത്ഥമായ പെരുമാറ്റ ഗുണങ്ങളും വളരെയധികം പിന്നീട് പ്രയോജനം ചെയ്യുന്നവരാണ് രേവതി നാളുകാർ. ഇപ്പോൾ പൊതുവെ അനുകൂലമായ സമയമാണ്. ദീർഘകാലമായി ചിന്തിക്കുന്ന പല ലക്ഷ്യങ്ങളും സാധിക്കും. തൊഴിൽ രംഗത്ത് അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കും. വിദേശ തൊഴിലിന് ശ്രമിച്ചാൽ അതും സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അന്യദേശത്ത് പ്രത്യേകിച്ച് IT മേഖലയിലോ ഇലക്ട്രോണിക്സ് മേഖലയിലോ ജോലി ചെയ്യുന്നവർക്ക് അപൂർവങ്ങളായ നേട്ടങ്ങൾ കൈവരിക്കാവുന്ന ഒരു സന്ദർഭവും കൂടിയാണ് ഇത്. പുതിയ വീട് പണി നടത്തുന്നവർക്ക് ഉടനെ അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനായിട്ട് സാധിക്കും. വസ്തുവാഹനങ്ങൾ മേടിക്കുവാനുള്ള ഒരു സന്ദർഭമുണ്ടാകും. ജീവിതത്തിൽ നിങ്ങളുടെ ജാതകത്തിലെ രാജയോഗങ്ങൾ പൂർത്തീകരിക്കുന്നതിനായി ഒരു രാജഗോപാല പൂജ നടത്തി രാജഗോപാല യന്ത്രം ധരിക്കുക. നമസ്കാരം.